എലിസബത്ത് നടത്തിയ ചില വെളിപ്പെടുത്തലിന് പിന്നാലെ ബാലയ്ക്കെതിരെ കടുത്ത വിമർശനമായിരുന്നു ഉയർന്നത്. തന്റെ യൂട്യൂബ് ചാനലിലൂടെയാണ് ബാലയിൽ നിന്നും താൻ നേരിടേണ്ടി വന്ന ക്രൂരതകൾ എന്തൊക്കെയെന്ന് മുൻഭാര്യ എലിസബത്ത് വിവരിച്ചത്. കടുത്ത മാനസിക ശാരീരിക പീഡനം തനിക്ക് അനുഭവിക്കേണ്ടി വന്നുവെന്നും ഒടുവിൽ ഗത്യന്തരമില്ലാതെ ബാലയുടെ വീട്ടിൽ നിന്നും ഇറങ്ങുകയായിരുന്നുവെന്നുമാണ് എലിസബത്ത് ആരോപിച്ചത്. വീണ്ടും ചില തുറന്നു പറച്ചിലുകളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് എലിസബത്ത്. എന്റെ മനസാക്ഷിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. എന്നെ സ്നേഹിക്കുകയും പിന്തുണയ്ക്കുകയും ചെയ്യുന്നവർ ഇത് കാണണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. മെയ് മൂന്നാം തീയതി മുതൽ കൂടുതൽ നിയന്ത്രണങ്ങൾ വന്നേക്കാം. ഫേസ്ബുക്ക്, യൂട്യൂബൊക്കെ പോവാൻ സാധ്യതയുണ്ട്. പ്രധാനപ്പെട്ട ഒരു ഡിസിഷൻ വരുന്ന ദിവസമാണ്. അന്നു മുതൽ എന്നെ കാണാതിരുന്നാൽ ഞാൻ ഫൈറ്റിംഗ് നിർത്തുകയാണെന്നോ ഒളിച്ചോടിയെന്നോ കരുതരുത്. ഇപ്പോൾ ഗുജറാത്തിലാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഓഫീസേഴ്സ് എന്നെ വിളിച്ചിരുന്നു. നേരിട്ട് വരാനാണെങ്കിൽ സമയം വേണമെന്ന് പറഞ്ഞിരുന്നു. അത് സീനിയേഴ്സിനോട് ചോദിച്ചിട്ട് അറിയിക്കാമെന്നായിരുന്നു പറഞ്ഞത്. പിന്നെ അവർ വിളിച്ചിരുന്നില്ല. അതിലെനിക്ക് കുറച്ച് സംശയങ്ങൾ തോന്നുന്നുണ്ട്. എനിക്കും വീട്ടുകാർക്കുമൊക്കെ കുറെ കോളുകൾ വരുന്നുണ്ട്. കേസിനൊന്നും പോവണ്ട, എന്തിനാണ് വെറുതെ ഇതിന് പിന്നാലെ നടന്ന് സമയം കളയണേ എന്നൊക്കെ ചോദിക്കുന്നവരുമുണ്ട്. എന്റെ വീട്ടിലേക്ക് ചിലരൊക്കെ വന്ന് എന്നെ അന്വേഷിച്ചിരുന്നു. അന്ന് വീട്ടിൽ സി സി ടി വി ഉണ്ടായിരുന്നില്ല. എന്താണ് സംഭവമെന്ന് ചോദിച്ചപ്പോൾ അവരൊന്നും പറഞ്ഞുമില്ല. നമ്മളൊക്കെ ഇവിടെയുണ്ട് എന്ന് കാണിക്കാനാണോ വേറെ എന്തെങ്കിലും തരത്തിലുള്ള ഭീഷണിയാണോ എന്നൊന്നും അറിയില്ല. എന്നെ സപ്പോർട്ട് ചെയ്യുന്നവരുടെ മെസ്സേജുകളൊക്കെ കാണുന്നുണ്ട്. നെഗറ്റീവ് പറയുന്നവർക്ക് മറുപടി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നില്ല. വീഡിയോകൾ ചെയ്യുന്നത് കാരണം ഇനി എനിക്കെതിരെ കേസ് വരുമോ എന്നറിയില്ല. ജനഗണമനയിലെ ഡയലോഗാണ് ഇപ്പോൾ മനസ്സിലേക്ക് വരുന്നത്. എനിക്ക് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യേണ്ടി വരുമെന്ന് ഒരിക്കലും കരുതിയതല്ല. എനിക്ക് മാനസിക പ്രശ്നങ്ങളുണ്ടെന്നും എന്നെ വീട്ടുകാർ ശ്രദ്ധിക്കുന്നില്ലെന്നുമൊക്കെ പറയുന്നത് കേട്ടിരുന്നു. എന്നെ ഉപദ്രവിച്ചതിനെ കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിരുന്നു. ആൾ പറഞ്ഞിട്ടായിരുന്നു അന്ന് പോയത്. ഇതൊക്കെ പറഞ്ഞത് ആളെ അറിയിക്കരുത്, അവിടെ നടന്നത് നിങ്ങളോട് പറഞ്ഞതായി ആൾ അറിയിക്കരുതെന്നും പറഞ്ഞിരുന്നു. എനിക്ക് അത്രയും ഇഷ്ടമുണ്ടായിരുന്ന ആളെ ആ ജീവിതം തന്നെ തുടരാനായിരുന്നു ആഗ്രഹിച്ചത്. അവളോട് ട്രീറ്റ്മെന്റ് എടുക്കാൻ പറഞ്ഞപ്പോൾ എന്നെ കുറ്റം പറയുന്നോ എന്ന് ചോദിച്ചായിരുന്നു വധഭീഷണി വന്നത്. മമ്മിയുടെ ഫോണിലേക്കായിരുന്നു ആൾ വിളിച്ചത്. ഞാൻ ആ ഡോക്ടറെ അത്രയും വിശ്വസിച്ച് പറഞ്ഞതാണ്. നിങ്ങൾക്ക് മരുന്നിന്റെ ആവശ്യമില്ല, കുറെ കൂടി ആക്റ്റീവായാൽ മതി എന്നായിരുന്നു പറഞ്ഞത്. പുള്ളിയും സൈക്യാട്രി ട്രീറ്റ്മെന്റ് വേണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. എന്റെ ദേഹത്ത് പ്രേതമുണ്ടെന്നും പറഞ്ഞ് കുറെ പൂജകളൊക്കെ നടത്തിയിരുന്നു. ഞങ്ങൾ ക്രിസ്ത്യാനികളാണെങ്കിൽ വീട്ടിൽ പൂജ നടത്തുമെന്നും വാശി പിടിച്ചിരുന്നു. അങ്ങനെ കുറെ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതൊന്നും പറയാതെ വെച്ചതാണെന്നും ആവശ്യം വന്നാൽ പറയുകയാണെന്നും എലിസബത്ത് പറയുന്നു.